കോതമംഗലം മുനിസിപ്പാലിറ്റി വെണ്ടുവഴിയിൽ രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിൽ വലഞ്ഞ് പ്രദേശവാസികൾ. സ്വകാര്യ ബേക്കറിയിലെ മാലിന്യങ്ങളാണ് തലവേദനയായി മാറിയിരിക്കുന്നത്. നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ അറിയിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയഞ്ചാം വാർഡിലെ എട്ടിലധികം വരുന്ന കുടുംബങ്ങളാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നെല്ലിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ബേക്കറിയിലെ മാലിന്യങ്ങൾ രാത്രികാലങ്ങളിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തിന് സമീപം ബേക്കറിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഇടുന്നതായാണ് ഇവരുടെ പരാതി. ഈ മാലിന്യങ്ങൾ മഴ ശക്തമായതോടെ ജീർണിച്ച് പരിസരമാകെ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലുമാണ്. സമീപത്തെ കിണറുകളിലും മറ്റും ഇവ പടരുന്നതായും പരാതിയിൽ പറയുന്നു. കൂടാതെ നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. സമീപത്തെ വീടുകളിലെ കുട്ടികൾ നായ്ക്കളെ പേടിച്ച് സ്കൂളിൽ പോകുവാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മാലിന്യ പ്രശ്നം മൂലം രൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന പേടിയിലുമാണ് നാട്ടുകാർ.
ഇത് ഒരു സ്വകാര്യ വ്യക്തിക്ക് അമ്പത് സെൻറ്റ് സ്ഥലത്തുള്ള സ്ഥലത്ത് സ്വകാര്യ വ്യക്തി മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് ബേക്കറി മാലിന്യങ്ങൾ കൊടുന്ന് പല പല പ്രാവശ്യമായി ഇവിടെ ഡംപ് ചെയ്ത് പല പ്രാവശ്യം ആ വ്യക്തിയോട് നമ്മൾ ഇത് ഇടരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് പല പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ വാക്കേറ്റവും വർത്തമാനവും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈച്ചയാർക്കുന്ന രീതിയിൽ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഓപ്പണായിട്ട് പുറത്ത് ബക്കറ്റിൽ ഇറക്കി വെച്ചിട്ട് പോവുകയും ആ വ്യക്തി അത് കഴിഞ്ഞിട്ട് ആ വ്യക്തിയോട് ചോദിച്ചപ്പോൾ ചോദിച്ച ആളുടെ നേരെ തൂമ്പ എടുത്ത് തല്ലാൻ വരികയും വമ്പനായിട്ട് സ്ത്രീ സ്ത്രീകളെ അസഭ്യമായി സംസാരിക്കുകയും സ്ത്രീകളോട് മോശമായി പെരുമാറുകയും ചെയ്ത് വണ്ടി ഇവിടെ തടഞ്ഞു വെക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ പഞ്ചായത്തിലെ ഹെൽത്തിൽ ചെന്ന് പഞ്ചായത്തിലെ മുനിസിപ്പൽ ഹെൽത്ത് ഹെൽത്തിൽ ചെന്ന് നമ്മൾ ഈ കാര്യം പറയുക, മാസ് പെറ്റീഷൻ തയ്യാറാക്കി നമ്മളവിടെ പരാതിപ്പെടുകയും ചെയ്തതാണ്. അതിൻ്റെ പിറ്റേന്ന് ഈ വണ്ടി രഹസ്യമായിട്ട് പുള്ളി കടത്തിക്കൊണ്ട് പോവുകയും ഇത് കിടക്കുന്നത് അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ നേരിൽ വന്ന് കണ്ടതാണ്. വേസ്റ്റ് കിടക്കുന്നത് ഫോട്ടോ എടുത്തു പോയതാണ്, വണ്ടിയുടെ ഫോട്ടോ എടുത്തു പോയതാണ്. അതിൻ്റെ പിറ്റേന്ന് രാഷ്ട്രീയ സ്വാധീനം ഇത് കൂടുതലായതുകൊണ്ട് അവർ അവരുടേതായ രീതിയിൽ വണ്ടി കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചെറിയ കുഴി നിർമ്മിച്ച് ഇപ്പോൾ മാലിന്യം അതിൽ നിക്ഷേപിക്കുകയും മണ്ണിട്ട് മൂടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ മഴ പെയ്തു കഴിയുമ്പോൾ വേസ്റ്റിന് മുകളിലുള്ള മണ്ണ് ഒലിച്ചു പോവുകയും മാലിന്യം പുറത്തു വരികയും ഇവ നായ്ക്കളും കാക്കകളും വലിച്ചുകൊണ്ട് നടക്കുകയാണ്. Police station, health department, municipality, ward member എന്നിവരുടെ അടുത്ത് പരാതികൾ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടികളും നാളിതുവരെയായിട്ടും കൈക്കൊണ്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾക്കതിൻ്റെ മാലിന്യം കൊണ്ട് മണവുമായും ദുർഗന്ധമായും ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ പട്ടിയുടെ ശല്യം വലിയ ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. പലതവണ പരാതിപ്പെട്ട് അധികാരികളടുത്ത് പരാതിപ്പെട്ടിട്ടും ഒരു നടപടി ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവരൊന്നും ആക്ഷൻ എടുത്തില്ല. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ കയ്യാങ്കളി വരെ എത്തിയ ശേഷം പോലീസ് വരികയും അതിനൊരു ആക്ഷൻ എടുക്കുകയും ചെയ്തിട്ട് നിലവിലെടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. ഹെൽത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ വരികയും അത് പരിശോധിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞു ഇവിടുന്ന് പോവുകയും പിന്നെ അതിന്മേൽ ഒരു നടപടി ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല. കുട്ടികളുടെ രണ്ടും മൂന്നും വട്ടം കുട്ടികളുടെ നേരെ പട്ടി എത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് പലതവണ മെമ്പറോട് പറഞ്ഞിട്ട് മെമ്പർ ഇതിലേക്ക് തിരിഞ്ഞു നോക്കുകയോ അതിൽ ശ്രദ്ധയൊന്നും ചെയ്തിട്ടില്ല. രാഷ്ട്രീയമായ പിടിപാടുള്ളതുകൊണ്ടായിരിക്കാം നടപടിയൊന്നും എടുക്കാത്തതെന്ന് തോന്നുന്നു.
എട്ട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് റോട്ടിലേക്ക് പോകാനോ അവരെ കുട്ടികൾക്ക് റോട്ടിലേക്ക് പോകാനോ സഞ്ചരിക്കാനോ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ.
എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇന്നാട്ടുകാരുടെ ആവശ്യം. News desk K C V news.